പൊന്നാനി നഗരസഭയിൽ ബഡ്സ് വാരാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. കുട നിർമ്മാണത്തിലൂടെ ലഭിച്ച തുകയുടെ ലാഭവിഹിതം വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ കൈമാറി. പൊന്നാനി നഗരസഭ, കുടുംബശ്രീ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നിവ സംയുക്തമായാണ് ബഡ്സ് വാരാഘോഷം നടത്തുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആരംഭിച്ച വാരാഘോഷ പരിപാടികൾ പതിനാറ് വരെ നീണ്ടുനിൽക്കും. ഇതിന്റെ ഭാഗമായി ബഡ്സ് വിദ്യാർത്ഥികൾക്ക് കുട നിർമ്മാണത്തിലൂടെ ലഭിച്ച തുകയുടെ ലാഭവിഹിതം വിദ്യാർത്ഥികൾക്ക് തന്നെ കൈമാറി. വാരാഘോഷ പരിപാടി പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ക്ലീനിങ് പ്രോഡക്ട്സ് ഉണ്ടാക്കിയിരുന്നത്. ക്ലീനിങ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? പാത്രം കഴുകാനും അല്ലേ? ആ പാത്രം കഴുകാനും അത് അതുപോലെ തന്നെ നിലം തുടയ്ക്കാനൊക്കെ ഉള്ള സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് കുറേ കാലമായിട്ട്. കഴി ഇക്കൊല്ലം മുതൽ, ഇപ്പൊ ഈ കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മൾ കുട ഉണ്ടാക്കാൻ തുടങ്ങി അല്ലേ? സജിനി ടീച്ചറെ പഠിപ്പിച്ചില്ലേ കുട കുട ഉണ്ടാക്കാൻ? ആ അപ്പൊ സജിനി ടീച്ചറും ആ നമ്മുടെ മറ്റു ടീച്ചർമാരും എല്ലാവരും നിങ്ങൾ കുറെ കുട ഉണ്ടാക്കിയില്ലേ? കുറെ കുട ഉണ്ടാക്കിയിട്ടുണ്ട്. യെസ്. അപ്പൊ ഈ ഈ കൊട ഈ കൊട നമ്മൾ വിറ്റ് കുറെ വിറ്റ് കഴിഞ്ഞു അല്ലേ? മഴക്കാലത്ത് മഴക്കാലത്ത് ബഡ്സിന്റെ കൊടയാണ് വിറ്റത്. മഴക്കാലത്ത് ബഡ്സിന്റെ കൊട വിറ്റത് അല്ലേ? അല്ലേ? അപ്പൊ എല്ലാവരും പലതരത്തിലുള്ള കൊട ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയില്ലേ? ആ കറുത്ത കൊടയുണ്ട്, റോസ് കൊടയുണ്ട്, നീല കൊടയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ട് നല്ല ഭംഗിയുള്ള കളർ കൊടകളുണ്ട്. ഇതൊക്കെ വിറ്റ പൈസ നിങ്ങൾക്ക് അത് ആ പൈസ നിങ്ങൾക്ക് തന്നെയാണ് തരിക. ആർക്ക്? നിങ്ങൾക്ക് തന്നെയാണ് തരിക. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ കിട്ടാൻ പോവുകയാണ്. മനസ്സിലായോ? ആ ആ പരിപാടി ആ പരിപാടിയുടെ ഒരു ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടത്തുന്നത്. മനസ്സിലായോ? അപ്പൊ എല്ലാവരും നന്നായി കൈയടിച്ചു ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി. ഏ.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, നഗരസഭാ secretary S Sajeeroon, C D S president M Dhanya, P T A president Rasheed Marwa, councillor Shafi, അധ്യാപിക ജസീല, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.